തൃശൂർ മെഡിക്കൽ കോളേജിൽ വീണ്ടും വീഴ്ച. ചികിത്സയ്ക്കെത്തിച്ച രോഗികൾ ആംബുലൻസിൽ കാത്തുകിടന്നത് അരമണിക്കൂർ. ദൃശ്യങ്ങൾ ജനം ടിവിക്ക്.
ഗൈസ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് കാഷ്വൽറ്റിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? നമ്മളെ വണ്ടിയിലും അതേപോലെ തന്നെ വേറൊരു ആംബുലൻസിലും പേഷ്യനെ കൊടുത്തിട്ട് കുറച്ചധികം നേരെ വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് ഇത്ര നേരമായിട്ട് ഒരാൾ പോലും പേഷ്യനെ ഇറക്കാനോ എന്താ കാര്യം എന്ന് അന്വേഷിക്കാൻ പോലും ഒരാൾ വന്നിട്ടില്ല. എപ്പം നോക്കിയാലും ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവമാണിത്.
തൃശൂരിനൊപ്പം പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി അത്യാഹിത വിഭാഗത്തിന് മുമ്പിൽ ആംബുലൻസിൽ സ്ട്രെച്ചർ കാത്ത് രോഗി കാത്തുകിടന്നത് അരമണിക്കൂർ. അവസാനം രോഗിയുടെ ബന്ധുക്കൾ പ്രതിഷേധമുയർത്തിയതിനു ശേഷമാണ് രോഗിയെ ആശുപത്രിക്കുള്ളിൽ പ്രവേശിപ്പിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥ പതിവ് സംഭവമാണെന്നും സഹികെട്ടാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നും ആംബുലൻസ് ഡ്രൈവർ പ്രണവ് പറഞ്ഞു.
ആയിട്ട് കുറച്ച് പതിവായി മാറിയിരിക്കുന്നത്. കാരണം സാധാരണക്കാർ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ് അങ്ങനെ പറയാം. പക്ഷേ സാധാരണക്കാർക്ക് ഇവിടെ ഒരു വിലയില്ലാത്തൊരു അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലെല്ലാം, ഇപ്പോൾ ജില്ലാ ഹോസ്പിറ്റലായിക്കോട്ടെ, അതുപോലെ കുറേ ഹോസ്പിറ്റലുകൾ നമുക്ക് ഇതുപോലത്തെ, അതായത് പ്രൈവറ്റിലില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്ക് ഇത്ര അനുഭവങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്. അല്ല, ഞാൻ ആ ഒരു കേസ് കൊടുത്ത സമയത്ത് തന്നെ ജനറൽ ഹോസ്പിറ്റലിൽ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ പേഷ്യൻറ്റിന്, അതായത് നമ്മളെ ഇറക്കി കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുള്ളൂ. അതിനിപ്പോൾ രണ്ട് പേഷ്യൻറ്റിന് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഇതിപ്പോൾ കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെന്ന് ഞാൻ ഇപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം തൃശൂർ പന്നിത്തടത്തുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജിലെത്തിയ K S R T C driver Rajesh രക്തം വാർന്ന ആംബുലൻസിൽ കിടക്കേണ്ടി വന്നത് മുക്കാൽ മണിക്കൂറാണ്. ഇത് വലിയ വാർത്തയായതിനു ശേഷം സംഭവം മെഡിക്കൽ കോളേജ് നിഷേധിച്ചിരുന്നു. എന്നാൽ ഇത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് സമാന സംഭവം തൃശൂർ മെഡിക്കൽ കോളേജിൽ ആവർത്തിച്ചിരിക്കുന്നത്. ജനം, തൃശൂർ.